പുസ്തകത്തിന് ശ്രീമദ് മുനി നാരായണ പ്രസാദ് സ്വാമി നൽകിയിരിക്കുന്ന മുഖവുര. ഓരോ മനുഷ്യനുമുണ്ട് സ്വന്തമായ വ്യക്തിത്വവും സ്വന്തമായ അഭിലാഷങ്ങളും സ്വന്തമായ മൂല്യസങ്കല്പങ്ങളും. അങ്ങനെയുള്ള ഓരോ മനുഷ്യനും മാനവജനതയിൽ ഉൾപ്പെട്ടത് മാത്രമാണ്. ഈ മാനവജനതയാകട്ടെ പ്രപഞ്ചസത്തയുടെ ഒരംശവും. പ്രപഞ്ചത്തിനാകമാനം ആധാരമായിരിക്കുന്ന ഒരു കാരണസത്തയുണ്ടെന്ന് ആധുനിക ഭൗതികശാസ്ത്രവും എല്ലാ ആധ്യാത്മിക ശാസ്ത്രങ്ങളും സമ്മതിക്കുന്നു. ആ സത്യത്തിൻ്റെ സ്വഭാവവും സ്വരൂപവും എന്ത് എന്നതിൻ്റെ കാര്യത്തിൽ മാത്രമേ ഈ ശാസ്ത്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയുള്ള ആധാരസത്യത്തിൽ നിന്ന് വേറിട്ട് ഈ പ്രപഞ്ചത്തിനോ അതിൻ്റെ അജ്ഞേയമെന്ന് തന്നെ പറയാവുന്ന വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്ന മനുഷ്യനോ ഉണ്മയില്ല. ആ ഒരു സത്യം സ്വന്തം ക്രിയാത്മകതയാൽ പല ഭാവങ്ങളും രൂപങ്ങളും കൈവരിക്കുന്നതിൽ ഒരു പ്രതിഭാസം മാത്രമാണ് താനെന്നും ആ സത്യത്തിൽ നിന്നും വേറിട്ടുള്ള ഉണ്മ തനിക്കില്ലെന്നുമുള്ള ദൃഢനിശ്ചയം വന്ന് ആ സത്യത്തിൽ തന്നെ തൻ്റെ ഉണ്മയെ കണ്ട് ജീവിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതം അർത്ഥമുള്ളതും സ്വസ്ഥതയുള്ളതും ആനന്ദപൂർണവുമായി തീരുന്നത്. ഇതാണ് അദ്വൈത ദർശനത്തിൻ്റെ മർമ്മം. നാരായണ ഗുരുവിൻ്റെ അദ്വൈത ദർശനത്തിൻ്റെ സാരവും ഇതുതന്നെ. വാസ്തവത്തിൽ ആ ആത്യന്തിക സത്യത്തിൻ്റെ നൈമിഷികമായ ഭാവസ്ഫുരണം മാത്രമാണ് മനുഷ്യൻ എന്ന മൗലിക ബോധം ഇല്ലാതെയാണ് മനുഷ്യവർഗത്തിലെ മിക്കവരും ജീവിക്കുന്നത്, നേതാക്കന്മാരുൾപ്പെടെ. അക്കാരണത്താൽ തന്നെ ഒരു വ്യക്തിയുടെ താൽപ്പര്യവും മറ്റൊരു വ്യക്തിയുടെ താൽപ്പര്യവും തമ്മിൽ ഇണങ്ങാതെ വരുന്നു. ഒരു സമൂഹത്തിൻ്റെ താൽപ്പര്യവും മറ്റൊരു സമൂഹത്തിൻ്റെ താൽപ്പര്യവും തമ്മിൽ ഇണങ്ങാതെ വരുന്നു. ഒരു രാജ്യത്തിൻ്റെ താൽപ്പര്യവും മറ്റൊരു രാജ്യത്തിൻ്റെ താൽപ്പര്യവും തമ്മിൽ ഇണങ്ങാതെ വരുന്നു. ഒരു മതത്തിൻ്റെ വീക്ഷണവും മറ്റൊരു മതത്തിൻ്റെ വീക്ഷണവും തമ്മിൽ ഇണങ്ങാതെ വരുന്നു. ഇങ്ങനെയുള്ള താൽപ്പര്യപരമായ ചേരിതിരിവുകളും അങ്ങനെയുള്ള ചേരിതിരിവുകളെ ന്യായീകരിക്കുന്ന ശാസ്ത്രങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും തമ്മിലുള്ള വാക്പോരുകളും മറ്റും ചേർന്നുണ്ടാക്കിയതാണ് മനുഷ്യരാശി ഇന്ന് നേരിടുന്ന വിവിധ തരം പ്രശ്നങ്ങൾക്ക് കാരണം.
ലോകത്തെവിടെയും മനുഷ്യൻ്റെ സമാധാനം കെടുത്തുന്ന പ്രശ്നങ്ങളായി ഇവ മാറുകയും ചെയ്തിരിക്കുന്നു. അസമാധാനം ഒരളവിൽ എല്ലാവരും എവിടെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിലും അത് മൂർച്ഛിക്കുന്ന സന്ദർഭങ്ങളിൽ അതതു രംഗത്ത് സമാധാനം കണ്ടെത്താനുള്ള വഴികൾ നേതാക്കന്മാർ ആലോചിക്കും. തത്കാലത്തേക്ക് ചില പ്രതിവിധികൾ കണ്ടെത്തി തീ ഒന്നണയ്ക്കാൻ സാധിച്ചെന്ന് വരും. എല്ലാ രംഗത്തും ഓരോരോ സന്ദർഭങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം സമാധാന സ്ഥാപന ശ്രമത്തെ നടരാജഗുരു വിശേഷിപ്പിക്കുന്നത് കഠിന രോഗം വന്ന് കടുത്ത വേദന അനുഭവിച്ചു കിടക്കുന്ന രോഗിക്ക് തൽക്കാലം ഒരാശ്വാസം കിട്ടത്തക്കവണ്ണം വേദന ശമിക്കുന്നതിനുള്ള മരുന്നോ ശുശ്രൂഷയോ നൽകുന്നത് പോലെ മാത്രമാണ് എന്നാണ്. വാസ്തവത്തിൽ വേണ്ടത് രോഗത്തെ വേരോടെ പിഴുതുമാറ്റുന്ന ചികിത്സയാണ്. മനുഷ്യരാശി മുഴുവൻ നേരിടുന്ന ആഗോള പ്രശ്നങ്ങൾക്കും ഇത്തരത്തിലുള്ള താത്കാലികവും പ്രാദേശികവുമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനപ്പുറത്ത് മനുഷ്യന് സമാധാനമായി ഈ ലോകത്തിൻ്റെ ഭാഗമായി ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന മഹാരോഗത്തിൻ്റെ രോഗനിദാനം കണ്ടെത്തി അതനുസരിച്ചുള്ള ചികിത്സയാണ് നൽകേണ്ടത്. എങ്കിൽ മാത്രമേ മനുഷ്യന് സമാധാനത്തോടെ ലോകത്തിൽ ജീവിക്കാനാവൂ. സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണോ മനുഷ്യൻ ജീവിക്കുന്നത്? അതിനെ അറിയുകയും മാനിക്കുകയും ചെയ്യാതെ സ്വന്തം താൽപ്പര്യങ്ങളെയും സമൂഹത്തിൻ്റെ താൽപ്പര്യങ്ങളെയും രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളെയും മതത്തിൻ്റെ താൽപ്പര്യങ്ങളെയും മാത്രം കണക്കിലെടുത്ത് ജീവിക്കാനിടയാകുന്നു എന്നുള്ളതാണ് രോഗനിദാനം. ആ സ്ഥിതിക്ക് അതിനു വേണ്ട ചികിത്സ ആ പരമമായ സത്യത്തെ കണക്കിലെടുത്തുകൊണ്ടും ആ സത്യത്തെ സകല ജീവിത സന്ദർഭങ്ങളെയും അളക്കുന്നതിനുള്ള മാനദണ്ഡമായി സ്വീകരിച്ചുകൊണ്ടും ജീവിക്കുവാനുള്ള വിവേകം മനുഷ്യന് ഉണ്ടായിത്തീരുകയാണ്. ഇങ്ങനെ ഏക സത്യത്തോട് ചേർത്ത് വച്ച് സകലതിനെയും കാണുന്ന കാഴ്ചപ്പാടിനെയാണ് നടരാജഗുരു ഈ സന്ദർഭത്തിൽ Unitive Understanding എന്ന് വിളിക്കുന്നത്. മലയാളത്തിൽ ഏകാത്മകതാബോധം എന്ന് പറയാം. മനുഷ്യരാശി നേരിടുന്ന വ്യക്തിപരമായത് മുതൽ ആഗോളമായതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനും അതുവഴി ശാശ്വത സമാധാനം കൈവരുത്തുന്നതിനും ഇതേ ഒരു വഴിയുള്ളൂ എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നടരാജഗുരു തൻ്റെ ലോക വാഴ്വിൻ്റെ അന്തിമ വർഷങ്ങളിൽ World Conference for Peace through Unitive Understanding, ലോകസമാധാനം ഏകാത്മകതാബോധം വഴി എന്ന സമ്മേളന പരമ്പര തുടർച്ചയായി നടത്തിയത്.
1967-ൽ കണ്ണൂർ ജില്ലാടിസ്ഥാനത്തിലും അടുത്ത വർഷം അഖില കേരളാടിസ്ഥാനത്തിലും മൂന്നാം വർഷം അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും 1970-ൽ അഖില ലോകാടിസ്ഥാനത്തിലുമാണ് നടന്നത്. ഏഴിമല നാരായണ ഗുരുകുലത്തിൽ വെച്ച് നവംബർ 11 മുതൽ 21 വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ഓരോ സമ്മേളനവും. നാലാമത്തെ സമ്മേളനം അവസാനിപ്പിച്ചപ്പോൾ തീരുമാനിച്ചു എല്ലാ വർഷവും ഇത് തുടർന്ന് നടത്തേണ്ടതാണെന്ന്. ഈ പറഞ്ഞ പ്രശ്നപരിഹാര രീതി ലോകത്തെവിടെയുമുള്ള ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അതിലേക്കുള്ള ജനങ്ങളുടെ ശ്രദ്ധ കൂടുതൽ കൂടുതൽ ശക്തമാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ്യം. അതിനുവേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഈ സമ്മേളനം തുടർന്നു പോകണമെന്നും ഉദ്ദേശ്യമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി 1971-ലും ഇതേപോലെ ഇതേ തീയതികളിൽ ഏഴിമല വച്ച് തന്നെ സമ്മേളനം നടന്നു. എന്നാൽ 1972 ജൂണിൽ നടരാജഗുരു പക്ഷാഘാതം പിടിപെട്ട് കിടപ്പിലാവുകയും 1973 മാർച്ച് 19-ന് മഹാസമാധി പ്രാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സമ്മേളനങ്ങൾ തുടർന്ന് നടത്താനായില്ല. 1970-ലെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച മുഖ്യപ്രബന്ധങ്ങളെല്ലാം ചേർത്ത് ഒരു സ്മരണികയായി സമ്മേളനത്തോടൊപ്പം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലെ ഓരോ പ്രബന്ധത്തിനും ഓരോ ആമുഖക്കുറിപ്പ് നടരാജഗുരു തന്നെ എഴുതുകയും ചെയ്തിരുന്നു. അതെല്ലാം വളരെ ഹ്രസ്വമായ കുറിപ്പുകളായിരുന്നു. 1971-ലെ സമ്മേളനത്തിൽ അവതരിപ്പിച്ച മുഖ്യപ്രബന്ധങ്ങളെല്ലാം ഒരു പുസ്തകമായി തന്നെ പ്രകാശനം ചെയ്യാൻ പരിപാടിയിട്ടിരുന്നെങ്കിലും അത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചത് ഗുരുവിൻ്റെ മഹാസമാധിക്ക് ശേഷം മാത്രമാണ്. എന്നാൽ പ്രബന്ധങ്ങൾക്കോരോന്നിനും ആമുഖമായി ചേർക്കേണ്ട കുറിപ്പുകൾ അല്പം വിശദമായി തന്നെ ആ പുസ്തകത്തിൻ്റെ എഡിറ്ററായിരുന്ന കരൺ എ.ഡി. ബ്രൂളർക്ക് ഗുരു പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം ശ്രദ്ധാപൂർവം അതെഴുതിയെടുത്ത് പുസ്തകത്തിൽ ചേർക്കുകയും ചെയ്തു. ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങൾക്കും പേരിട്ടത് Unitive Understanding എന്ന് തന്നെ. രണ്ടാമത്തേതിന് വോള്യം 2 എന്നുകൂടി ചേർത്തിരുന്നുവെന്ന് മാത്രം. ഈ രണ്ടാം വോള്യത്തിൽ നടരാജഗുരു എഴുതിയ ആമുഖക്കുറിപ്പുകളുടെയും ഗുരു തന്നെ എഴുതിയ ഒരു പ്രബന്ധത്തിൻ്റെയും സ്വതന്ത്ര തർജ്ജമയാണ് ഈ സമാഹാരത്തിലെ ഈ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ കുറിപ്പുകൾ ഓരോന്നും മനുഷ്യരാശിക്ക് എന്നും താല്പര്യമുള്ള ഓരോ വിഷയത്തെ സംബന്ധിക്കുന്നതാണ്. ആ ഓരോ വിഷയത്തെ സംബന്ധിച്ചും ഗുരുവിനുണ്ടായിരുന്ന വ്യക്തമായ കാഴ്ചപ്പാട് ഇവയിൽ ഓരോന്നിലും കാണുകയും ചെയ്യാം. ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കാനുള്ള ഉൾപ്രേരണ ഉണ്ടായതെങ്ങനെയെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ കുറിപ്പെഴുതുന്ന ആളിനോട് തന്നെ നടരാജഗുരു ആ സന്ദർഭത്തിൽ പറയുകയുണ്ടായി. നാരായണഗുരു തന്റെ ജീവിതാന്ത്യത്തിൽ ഒരു സർവമത സമ്മേളനം സംഘടിപ്പിച്ചു. ഞാനുമിതാ എന്റെ ജീവിതാന്ത്യത്തിൽ ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നു. നാരായണഗുരുവിന്റെ ജ്ഞാന പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരനെന്ന നിലയിൽ തന്റെ ഗുരുവിന്റെ ദർശനസാരവും അതിന്റെ പ്രായോഗിക മൂല്യവും താൻ ഉൾക്കൊള്ളുകയും അതിനെ പിന്തുടരുകയുമാണ് ചെയ്യുന്നതെന്ന് സൂചിപ്പിക്കുകയായിരുന്നു നടരാജഗുരു.